എനിക്കത് പറയാൻ പറ്റുന്നില്ല മക്കള് അതൊരു ഭയങ്കര അനുഭവം തന്നെ തന്നു ഞാൻ ധനു കഴിച്ചു പോലെ പതിനെട്ട് ദിവസം മാത്രമേ ഉള്ളൂ അതുകൂടെയുള്ളൂ ദർശനത്തിന്റെ സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വഴിപാടുകളിലൊന്നാണ് എന്ന് പറയുന്നത് അങ്ങനെ അത് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് പിറ്റേ ദിവസം മുതലൊക്കെ എനിക്ക് ശരീരത്തിന് ഒരു പ്രത്യേക ഒരു ആരോഗ്യവും ഒരുപാട് മാറ്റം ഉണ്ട് എന്റെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള എനിക്ക് ഇപ്പോഴും അനുഭവം ഉണ്ട് ഇവിടെ ഭഗവാനെ കഴിഞ്ഞിട്ട് മാത്രമേ എനിക്ക് വേറെ മറ്റെല്ലാ കാര്യങ്ങളും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ ഭഗവാൻ എന്റെ കൂടെ തന്നെയുണ്ട് നമസ്കാരം ഞാൻ വീണ്ടും ജ്യോതിഷ വാർത്തയോടൊപ്പം പിറവത്ത് കക്കാടുള്ള പുരുഷമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം പുരുഷമംഗലത്തെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാം നിങ്ങളെ ഓർമ്മിപ്പിക്കാം ധനു ഒന്നു മുതൽ തുടങ്ങുന്ന വിശ്വരൂപ വിശ്വരൂപദർശനത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഒന്നും കൂടി നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജ്യോതിഷ വാർത്തയോടൊപ്പം ഞാനിവിടെ എത്തിയിരിക്കുന്നത് മാത്രമല്ല എനിക്കും ഈ വിശ്വരൂപ ദർശനത്തിൽ പങ്കുചേരണം എന്തായാലും ഈ പ്രാവശ്യത്തെ വിശ്വരൂപ ദർശനത്തിന് പഴയതിലും കൂടുതൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട് അതും കൂടെ നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്താണ് പ്രത്യേകത എന്ന് അറിയണ്ടേ വാ നോക്കാം കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് കാട്ടിക്കൊടുത്ത വിശ്വരൂപ ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ക്ഷേത്രത്തിൽ വിശ്വരൂപ ദർശന മഹോത്സവം കൊണ്ടാടുന്നത് സ്ത്രീ പുരുഷനായിട്ടാണ് ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നത് വർഷത്തിൽ പതിനെട്ട് ദിവസം മാത്രമാണ് നമുക്ക് വിശ്വരൂപത്തിൽ ദർശനം നൽകുന്നത് അകത്തേക്ക് പോയി നോക്കാം കുരുക്ഷേത്ര യുദ്ധം നടന്നു എന്ന് പറയപ്പെടുന്നത് ധനുമാസം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലായതിനാൽ എല്ലാ വർഷവും ഈ പതിനെട്ട് ദിവസങ്ങളിൽ ഇവിടെ ഭഗവാനെ സഹസ്രം ശിരസുകളും പാദങ്ങളും കൈകളും എല്ലാമായി വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സ്വരൂപത്തിൽ നമുക്ക് ദർശിക്കാനാകും മറ്റൊരു ക്ഷേത്രത്തിലും കാണാനാകാത്ത ഒരു പ്രത്യേകത കൂടിയാണ് ഇത് സ്വർണപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന ഈ ഭഗവത് ദർശനം തൊഴുക എന്നത് ഓരോ ഭക്തന്റെയും ജന്മസുഹൃതമാണ് അങ്ങനെ പുരുഷമംഗലത്തപ്പനെ കണ്ണിറയെ ഇന്ന് കണ്ടു ഇത്രയും വലിയൊരു ഭാഗ്യം ഇത്രയും വലിയൊരു സന്തോഷം വേറെ ഇല്ലെന്ന് തന്നെ പറയാം നമ്മളെ എപ്പോഴും ഭഗവാൻ ശ്രീകൃഷ്ണനെ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് തോന്നുവാണ് നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറി നമ്മുടെ മനസ്സ് നിറയെ സന്തോഷം കിട്ടുന്ന പോലെയാണ് ഭഗവാനെ കണ്ടു കഴിയുമ്പം എന്തായാലും ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനകത്തായി ഉപദേവതയായി ഗണപതിയെയും ചുറ്റമ്പലത്തിന് പുറത്ത് സ്വാമി അയ്യപ്പനെയും നാഗരിദേവങ്ങളെയും പ്രതീക്ഷിച്ചിരിക്കുന്നു നമ്മളോടൊപ്പം മേൽശാന്തി ശ്രീ ശങ്കർദാസ് ആണുള്ളത് അദ്ദേഹം പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ച് പ്രേക്ഷകരോട് സംസാരിക്കും നമസ്കാരം തിരുമേനി നമസ്കാരം നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ച് ഒന്ന് പറയാമോ ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടാണ് വിട്ട് വിട്ടുപാൽപ്പായസം എല്ലാ ആഗ്രഹങ്ങളും നടക്കാനായിട്ടാണ് അതെല്ലാ ഭക്തജനങ്ങളും ഇവിടെ കഴിക്കുന്നത് പിന്നെ വെണ്ണ തട്ടം വഴിപാട് കതലിപ്പഴം പഞ്ചസാര വഴിപാടുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ മറന്നു പോകുന്നത് നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറുന്നതിനും നമ്മുടെ സർവാഭീഷ്ടസിദ്ധിക്കും വേണ്ടിയിട്ടാണ് ഇവിടെ കതളിപ്പഴം ഇട്ട പാൽപ്പായസ നിവേദ്യം ഉള്ളത് ഈ പാൽപ്പായസ നിവേദ്യം നമ്മൾ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും ഭഗവാൻ പരം കൂടുതൽ ഇഷ്ടമുള്ള ഒരു വഴിപാടില്ലെന്ന് തന്നെ പറയാം അത്രയ്ക്ക് തടസ്സങ്ങളെ മാറ്റിത്തരുന്ന ഒരു വഴിപാടാണ് ഈ പാൽപായസ നിവേദ്യം ഈ ഉത്സവകാലത്തെ ഒരു പ്രത്യേക നൈവേദ്യമാണ് ദദ്ധം സർവരോഗ സംഹാരിയാണ് ഇതെന്ന് പറയപ്പെടുന്നു ഇതിനുമുണ്ട് ഒരൈതിഹ്യം കുരുക്ഷേത്ര യുദ്ധ സമയത്ത് പാഞ്ചാലി പാണ്ഡവർക്കായി തയ്യാറാക്കിയതായിരുന്നു അത്ര ഈ നിവേദ്യം പാണ്ഡവരുടെ ആരോഗ്യത്തിനായി ഉണ്ടാക്കിയിരുന്ന ഈ അന്നം ഭഗവാനെ നേദിച്ച് പ്രസാദമായി കഴിക്കുമ്പോൾ നമ്മുടെ എല്ലാ രോഗങ്ങളും മാറി ആരോഗ്യം കൈവരിക്കുന്നതായി വിശ്വസിക്കുന്നു ക്ഷേത്രത്തിന് പുറത്ത് ശാസ്താവാണ് ഉപദേവതയായിട്ട് കുടികൊള്ളുന്നത് ശാസ്താവിനോട് ചേർന്ന് തന്നെയാണ് നാഗരി ദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ക്ഷേത്രം ഊരാളൻ കുടുംബം പുളിക്കാമറ്റത്ത് മനയിലെ ശ്രീ ദിലീപൻ നമ്പൂതിരിയാണ് ഉള്ളത് വിശ്വരൂപ ദർശനത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം നമ്മളോട് സംസാരിക്കും നമ്മൾ ഈ ഇവിടുത്തെ വിശ്വരൂപ ദർശനമാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് തിരുമ്മനി അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒന്ന് പ്രേക്ഷകരോട് പറയാമോ വിശ്വരൂപം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ അതിപ്പോ മുമ്പ് പറഞ്ഞു ഭഗവാൻ കൃഷ്ണന്റെ ർത്ഥസാരഥി ഭാവാണ് ഇവിടെ അതായത് ഈ കാലഘട്ടത്തിൽ നമ്മൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജീവിതത്തിൻ്റെ ഓരോ സ്വധർമാനുഷ്ഠാനം എന്നാണ് പണ്ടത്തെ ഭാഷ പറയുക സ്വധർമാനുഷ്ഠാനം ഇപ്പോൾ പോലീസുകാരനാണെങ്കിൽ നിയമപാലനാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മം ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജോലി ഭംഗിയായിട്ട് നിറവേറ്റ തടസ്സ ഉത്തരവാദിത്ത പൂർവ്വം ചെയ്യുക എന്നുള്ളതാണ് അപ്പം ഇത്തരത്തിലുള്ള ധർമാനുഷ്ഠാനങ്ങൾക്ക് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ വന്ന് ചേർന്നേക്കാവുന്ന തടസ്സം അർജുനൻ എങ്ങനെയാണോ സമയത്ത് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നൊരു വിഷമം വന്നപ്പോൾ അതിനെ അതിൽ നിന്നും യുദ്ധം ചെയ്യുകയാണ് അപ്പോഴത്തെ ധർമ്മം ആ ധർമ്മം നിറവേറ്റാൻ എങ്ങനെയാണോ അദ്ദേഹത്തിനെ ഭഗവാൻ പ്രാപ്തനാക്കിയത് അതുപോലെ ഇന്ന് ജീവിതയുദ്ധത്തിൽ ജീവിതത്തിൻ്റെ ഈ പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മൾ തളരുമ്പോൾ നമ്മളെ അതിൽ നിന്ന് കരകേറ്റാൻ ഭഗവാൻ കൃഷ്ണൻ അവതരിച്ച ആ ഭാവത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ കൃഷ്ണൻ തന്നെയാണ് പാർത്ഥസാരഥി എന്നൊന്നും പ്രത്യേക ഭാവം എന്നല്ല കൃഷ്ണൻ തന്നെയാണ് പാർത്ഥസാരഥി അപ്പോൾ ഈ പാർത്ഥസാരഥി ഭാവത്തിലുള്ള ആയതുകൊണ്ട് തന്നെ ധനുമാസത്തിലെ അതാണ് വിശ്വരൂപദർശനം എന്ന് പറഞ്ഞ ആ ഒരു കാലഘട്ടം അതാണ് ഭഗവാൻ മഹാഭാരത യുദ്ധ മധ്യത്തിൽ അർജുനന് മാന ബന്ധുമിത്രാദികളെ കൊല്ലേണ്ടി വരുന്നതിലെ വിഷമത്തിൽ യുദ്ധം ചെയ്യാതെ തളർന്നിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിനോട് ഇതെല്ലാം ഈ ബന്ധുമിത്രാദികളും എല്ലാം ഞാൻ തന്നെയാണ് ഭഗവാ അർജുന ഇത് എന്താ ഒരു കേവലം കൊല്ലപ്പെടൽ കൊല്ലുന്നു എന്നൊക്കെയുള്ള ഒരു ധാരണ മാത്രമാണ് അതുകൊണ്ട് നിന്റെ ധർമ്മം നീ അനുഷ്ഠിക്കൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി എല്ലാ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ഞാൻ തന്നെയാണ് വിഷ്ണു തന്നെയാണ് എന്ന് ഭഗവാൻ തന്നെയാണെന്ന് കാണിക്കുന്ന ഒരു രൂപം അദ്ദേഹത്തിന് മുമ്പ് പ്രദർശിപ്പിച്ചു കൊന്നും അത് കണ്ടാൽ മാത്രം മുതൽ അദ്ദേഹത്തിന് അർജുനന് സ്വന്ത സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിൻ്റെ ഉള്ള വൈക്ലബ്യം മാറി കിട്ടിയെന്നുമാണ് നമ്മുടെ മഹാഭാരതത്തിലെ കഥ അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ വിശ്വരൂപ ഭാവത്തിലുള്ള ഭഗവാൻ ശ്രീ പുരുഷന്ത്രത്തപ്പൻ തൃക്കത്തേവർ എന്ന് നമ്മൾ പ്രാദേശികമായിട്ട് പറയുക തൃക്ക എന്ന് പറഞ്ഞു ഒരു വിഷ്ണു ക്ഷേത്രം ഓരോരുത്തരിലും ഭഗവാനുണ്ട് പാർത്ഥസാരഥി നമ്മളിലൊക്കെ എന്നിലും താങ്കളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന നിൽക്കണ പാർത്ഥസാരഥിയാണ് ഭഗവാൻ അപ്പം നമുക്ക് അത് നമ്മളിലുള്ള ആ ഭഗവത് ചൈതന്യത്തെ ഉണർത്താനുള്ള സമയമാണ് ഈ വിശ്വരൂപ ദർശന മഹോത്സവം എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിലുള്ള ഭഗവത് ചൈതന്യത്തെ ഉണർത്തിയെടുക്കാനും അതുമൂലം നിത്യജീവിതത്തിലെ നമ്മുടെ യുദ്ധം ജീവിത യുദ്ധത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് തരണം ചെയ്യാനും ഒരു ഒരു പരിശീലനം ആണ് ഈ ആചാരം അത് ധനുമാസത്തിൽ ഒന്ന് മുതൽ പതിനെട്ട് വരെയാണ് അത് മഹാഭാരത യുദ്ധം നടന്ന സമയം ആണെന്നാണ് അപ്പോൾ ഈ സമയത്ത് ഇവിടെ വിശ്വരൂപ ദർശന പൂജ എന്ന് പറഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട പൂജ അതാണ് വഴിപാടായിട്ട് ജനങ്ങൾക്ക് നടത്താൻ കഴിയുന്ന ഒരു വിശ്വരൂപ ദർശന പൂജയാണ് അപ്പോൾ അതൊരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനങ്ങൾ ഈ വഴിപാട്ടുകാർ വന്ന് പങ്കെടുക്കേണ്ട ഒരു പൂജയാണ് വളരെ ദീർഘ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് വരേണ്ടത് ഇരുപത്തിയെട്ട് വരെയൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയി അപ്പോൾ അതാണ് പ്രധാന വഴിപാട് ഈ വിശ്വരൂപ വിശ്വരൂപ വിശ്വരൂപദർശനത്തിൻ്റെ പ്രാധാന്യം ഇതാണ് പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെ നമ്മുടെ മന തളരുന്ന മനസ്സ് തളരുന്ന സമയത്തൊക്കെ നമ്മളെ ഉള്ളിൽ പാർ എങ്ങനെയാണോ യുദ്ധഭൂമിയിൽ ഉദയം ഉദയം ചെയ്തത് അതുപോലെ മനസ്സിൽ അതാണ് ദർശനം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഭാഗ്യം വൃശ്ചികം മുപ്പതിന് വൈകിട്ട് ദീപാരാധനക്ക് ശേഷം പഞ്ചാരി മേളത്തിന്റെ അകമ്പടിയോടെ ഭഗവാന് ചാർത്താനുള്ള വിശ്വരൂപ ഗോളക ശ്രീലങ്കത്തേക്ക് എഴുന്നള്ളിക്കുന്നതോടെ പതിനെട്ട് ദിവസത്തെ ദർശനത്തിനുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നു ദഞ്ഞിപാടുണ്ട് ദഞ്ഞാല് ദധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതത്തില് തൈരാണ് പണ്ടത്തെ കാലത്ത് നമ്മൾ തൈര് തൈര് കൂട്ടിയുണ്ട് എന്നുള്ളതാണ് കാരണം ദഹനം കൂടുതൽ നേരത്തേക്ക് വിശപ്പ് മാറിക്കിട്ടും യുദ്ധത്തിന് പോകുമ്പോൾ അന്ന് രണ്ടാഹാരമേ ഉള്ളൂ ഇപ്പോഴത്തെ പോലെ മൂന്നും നാലും ആഹാരങ്ങളൊന്നുമില്ല രാവിലെ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് എല്ലാവരും ദധി ഭഗവാന് നിവേദിച്ച നിവേദിച്ചോറും തൈരും ചേർത്ത് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ ഉച്ച സന്ധിക്ക് തൊട്ട് മുമ്പേ പിന്നെ ഭക്ഷണമുള്ളൂ അന്നത്തെ കാലത്ത് അന്നത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയായിരുന്നു അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ ഭക്ഷണം ഇതിൻ്റെ ദിവ്യത്വം കൊണ്ടും പിന്നെ ഭക്ഷണം നല്ല ഗുരുത്വമുള്ള ഭക്ഷണം അപ്പോൾ സ്വാഭാവികമായിട്ടും വൈകുന്നേരം വരെ നല്ല എനർജി കിട്ടും അപ്പോൾ ആ ഭ അന്ന് അവരൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ മഹാഭാരത യുദ്ധ കാലഘട്ടത്തിലെ അവരുപയോഗിച്ചിരുന്ന ആ ഒരു ഭഗവാന് നിവേദിച്ച ദം ദധി പ്ലസ് അന്നം ദധി എന്ന് പറഞ്ഞാൽ തൈര് അന്നം എന്ന് പറഞ്ഞാൽ നിവേദിച്ചോറ് അപ്പോൾ അത് ഈ സമയത്ത് എല്ലാ എല്ലാ ദിവസവും നിവേദിച്ച് ഭക്തനങ്ങൾക്ക് കൊടുക്കണുണ്ട് അതൊരു പ്രധാന ഒഴിപാടാണ് അപ്പോൾ അത് കഴിക്കുമ്പോഴും ഈ ഒരു ഫലം നമ്മൾ നമ്മളുണ്ടാവുന്നതാണ് ഇനിയുള്ള അങ്ങോട്ടുള്ള യുദ്ധഭൂമിയിൽ മീൻസ് ജീവിത യുദ്ധഭൂമിയിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ അതിനെ അതിജീവിക്കാനുള്ള ഒരു അന്ന അന്ന മാത്രമാണ് ജീവൻ എന്നാണ് അപ്പോൾ ജീവൻ അത് കിട്ടുന്ന പറയും അപ്പം അതാണ് ദം പ്രധാന ഒരു വഴിപാട് പിന്നെ പാർത്ഥസാരഥി പുഷ്പാഞ്ജലി എല്ലാ സമയത്തും എല്ലാ കാലഘട്ടത്തിലും ഇവിടെ ചെയ്യാൻ കാരണം ഭാവം അതാണ് പാർത്ഥസാരഥി പാർത്ഥസാരഥി എന്താണ് പാർത്ഥന്റെ സാരഥി ദാറ്റ് മീൻസ് എവിടെയാണോ പാർത്ഥൻ പാർത്ഥൻ കർമ്മവും ഭഗവാൻ ആധാരമായ സ്പിരിച്വൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ പറഞ്ഞാൽ സ്പിരിച്വലൻറ്റിറ്റിയാണ് ഭഗവാൻ നമ്മളെ അങ്ങോട്ട് ചെയ്യണം അപ്പോൾ കർമ്മം മുമ്പോട്ട് പോകാൻ നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ എവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ മാറാനും മുമ്പോട്ട് അഭി ഉത്കർഷം ഉണ്ടാവാനും ഈ പാർത്ഥസാരഥി പുഷ്പാഞ്ജലി എല്ലാ ദിവസങ്ങളും സാധാരണ ദിവസങ്ങളെല്ലാം മീൻസ് ഈ ദർശന കാലഘട്ടത്തിൽ നിന്ന് മാത്രമല്ല സാധാരണ ദിവസങ്ങളിലും ഇവിടെ വഴിപാട് ചെയ്യാറുണ്ട് അതൊക്കെയാണ് പ്രധാനം പിന്നെ ഈ പറഞ്ഞ പോലെ വെണ്ണ പാൽപ്പായസം വിഷ് കൃഷ്ണൻ്റെ പ്രധാന വഴിപാടുകളെല്ലാം ഉണ്ട് അപ്പം നമുക്ക് വിശ്വരൂപ വിശ്വരൂപദർശനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും ഇവിടുത്തെ അന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട വഴിപാടിനെ കുറിച്ചും അല്ലാത്ത ദിവസത്തെ പ്രധാനപ്പെട്ട വഴിപാടിനെ കുറിച്ചും എല്ലാം നമുക്കെല്ലാവർക്കും മനസ്സിലായി നന്ദി തിരുമേനി തന്നെ ആശ്രയിക്കുന്നവരെ കൈവിടാത്ത കാരുണ്യമൂർത്തിയാണ് ശ്രീ പുരുഷമംഗലത്ത് വാഴുന്ന ആ വൈകുണ്ഠനാഥൻ ഭഗവാന്റെ രൂപത്തെ നേരിട്ട് കണ്ട് മനസ്സിലുറപ്പിക്കുന്നതിനായി വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഈ വിശ്വരൂപ ദർശന സൗഭാഗ്യം ഏവർക്കും സർവൈശ്വര്യം പ്രദാനം ചെയ്യുന്നു ശ്രീ പുരുഷമംഗലത്തപ്പൻ്റെ അനുഗ്രഹത്തിന്റെ മറ്റൊരുദാഹരണമാണ് എന്നോടൊപ്പം നിൽക്കുന്ന അമ്മണി ചേച്ചി നമുക്ക് പരിചയപ്പെടാം അമ്മണി ചേച്ചി നമസ്കാരം കാര്യത്താസില് നിങ്ങളൊക്കെ കണ്ടതാ ശരി എനിക്ക് അന്നുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ വന്നു ഭരണ വരാത്തതില് ഭയങ്കര സങ്കടം സങ്കടം വരും പെട്ടെന്ന് അപ്പൊ എന്നെ ഭഗവാനാണ് എപ്പോഴും ഇവിടെ നിർത്തിയാക്കുന്നത് എന്റെ രണ്ടു പാൽ പ്രശ്നായിരുന്നു ഒന്ന് റിപ്പയർ ചെയ്യണം ഒന്ന് മാറ്റി വെക്കണെന്ന് ഡോക്ടർ പറഞ്ഞു കാര്യത്താസിലെ രാജേഷ് എന്ന് പറഞ്ഞ ഡോക്ടറാണ് എന്നെ ചേച്ചി വെച്ചുകൊണ്ടിരിക്കുന്ന അപ്പൊ പറഞ്ഞു അപ്പൊ രണ്ടും പ്രശ്നമാണ് ബ്ലഡ് പുറത്തേക്ക് ലൂസ് ചെയ്യുകയാണ് അപ്പൊ അത് കാരണം എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട അങ്ങനെയുള്ള ഇതിലായിരുന്നു ഞാൻ ഒന്നും കഴിക്കാൻ പറ്റണില്ല എന്റെ ശരീരം മൊത്തം അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരെ ആയായിരുന്നു അത്രക്ക് ശരീരം ഇല്ലാണ്ടായി പിന്നെ ഡോക്ടറും നമ്മുടെ വഴിപാടിന്റെ ശക്തിയും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ചെയ്യാമെന്ന് വെച്ചു അത് ചെയ്തു കഴിഞ്ഞാൽ അത്ര ഇതാവണം എന്നൊന്നും കുറച്ചൊക്കെ നമ്മളും ഇവിടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു അവിടെ കിടന്നും പ്രാർത്ഥിച്ചു എല്ലാം ചെയ്തു ഭഗവാനോട് ഞാൻ ഇത്രയും മാത്രം പറഞ്ഞു എനിക്ക് ധൈര്യം തന്നെ എന്റെ കൂടെ ഉണ്ടാവണേന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ എനിക്കത് പറയാൻ പറ്റുന്നില്ല മക്കളെ അതൊരു ഭയങ്കര അനുഭവം തന്നെ ഭഗവാന്റെ അനുഗ്രഹം എന്ന് രണ്ടായിരത്തി ഏഴ് തൊട്ട് ഞങ്ങൾ ഇത് എൻഎസ്എസ് ഏറ്റെടുത്തപ്പന്നതൊട്ട് ഇവിടെ നമ്മളുണ്ട് എന്താവശ്യത്തിനാണെങ്കിലും എനിക്ക് വീട്ടിൽ പോയില്ലോ എന്റെ അമ്മയെ കണ്ടു എനിക്ക് എന്റെ അമ്മയുണ്ട് അമ്മയെ കണ്ടില്ല എനിക്ക് ഭഗവാനോ ഒന്നും കണ്ടില്ല ഭയങ്കര സങ്കടം എന്റെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള എനിക്ക് ഇപ്പോഴും അനുഭവം ഉണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞ ഇവിടെ ക്ലീനിങ്ങിന് ഈ വിശ്വരൂപത്തിന് മുമ്പ് ക്ലീനിങ്ങുണ്ട് ഞങ്ങൾ എല്ലാരും കൂടെ കൂടി ഒത്തുകൂടും അപ്പൊ അതിൻ്റെ തലേ ദിവസം വന്ന് ഇത് ഞാൻ എല്ലാത്തിനും കൂടിയിട്ട് വന്ന് വൈകുന്നേരമാണ് എനിക്ക് സ്ട്രോക്ക് വന്നത് സ്ട്രോക്ക് ആണെന്ന് പറഞ്ഞ തലവേദന പോലെ വന്നത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ തന്നെ അശോകൻ എന്ന് പറഞ്ഞു ദേവസ്മാനായിരുന്നു നേരത്തെ അപ്പം അശോകനെ ഒന്ന് വിളിച്ചു ചേട്ടൻ ഉടനെ വീട്ടിലുണ്ടെങ്കിൽ തോന്നിയത് വേഗം വന്നു പിന്നെ ഞങ്ങളുടെ ഒരു പുള്ളിക്കാരിയെ വിളിച്ചു നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാളായിരുന്നു ഇന്ദിരാ എന്ന് പറഞ്ഞു പുള്ളിക്കാരിയും വന്നു കഴിഞ്ഞപ്പോഴത്തേ വേറെ റെഡി ആയിക്കോയി ഈ ഡ്രസ്സ് മതി എന്ന് പറഞ്ഞു ഞാൻ ആയിരുന്നു ഇട്ടിന്ത ആ ഇതേ ഇപ്പടി എന്നെ കൊണ്ടുപോയി അവിടെ ചെന്ന് ജെ എം ബി കയറിപ്പോൾ പറഞ്ഞു കൊട്ടനെ എന്നെ എന്നാൽ കാലത്താസിൽ എത്തിച്ചോളാം പറഞ്ഞു ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ എത്തി ആംബുലൻസിൽ ഞങ്ങൾ പോയി അവിടെ ചെന്നു ചെന്ന വഴി എന്നെ എൻ്റെ ഐ സി യുയിലേക്ക് കയറ്റിയ പതിമൂന്ന് ദിവസം ഐ സി യു കിടന്നു പക്ഷേ അന്നേരമൊക്കെ ഇവിടെ വിശുരൂപമൊക്കെ നടക്കുന്നുണ്ട് ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്കറിയായിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടായിട്ടുള്ള ധന്യം ആ ധന്യം ഒന്നും മുതൽ പതിനെട്ട് ദിവസമുള്ളൂ ആ പതിനെട്ട് ദിവസത്തിൽ അത് കഴിച്ചതിന് ശേഷം എനിക്ക് വളരെ ഒരു ആരോഗ്യം ഇതൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട് അത് നമ്മൾ ആര് ചോദിച്ചാലും നമുക്ക് എത്ര രോഗമുള്ളവർക്കാണ് ഇത്തിരി ശമരം കിട്ടും എന്നുള്ള എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്കുണ്ട് അത് ഇവിടെ നിന്ന് തന്നെ കൊറച്ചുപേർ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവര് കൊണ്ടുപോകുന്നു എനിക്ക് ഞാൻ അത് കഴിച്ചു ദർശനത്തിന്റെ സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദധൈന്യം എന്ന് പറയുന്നത് എല്ലാ സർവരോഗ ശാന്തിക്കും ആണ് ആ വഴിപാട് പ്രത്യേകമായിട്ടും കൊടുക്കുന്നത് അല്ലെ ശരിക്കും തീർച്ചയായിട്ടും അന്ന് ആശുപത്രിയിൽ ഇരുന്നപ്പോൾ അമ്മയ്ക്ക് കൊണ്ട് തരികയും അങ്ങനെ അത് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് പിറ്റേ ദിവസം മുതലൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായി തന്നെ തലമുടിയൊന്നും ഞാൻ കൈ ഉപയോഗിച്ച് കെട്ടി അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്തായിരുന്നാലും വിളിച്ചാൽ കൂടെ ഉണ്ടാവും നമ്മൾ അതുപോലെ ധ്യാനിക്കണം അത്ര മാത്രമേ ഉള്ളൂ ഒരു കളങ്കോ കള്ളത്തരോ ഇല്ലാണ്ട് ഭഗവാനെ വിളിക്കുള്ളൂ ഒക്കെ നമ്മുടെ കൂടെ നിൽക്കൂലോ നമ്മുടെ ഒരു അനുഭവം എന്ന് വെച്ചാൽ നമ്മള് എന്താണെങ്കിലും മനസ്സ് ഉരുങ്ങി പറഞ്ഞിരുന്നെ ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള സത്യം എനിക്ക് അനുഭവം ഉണ്ട് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഭവം അനുഭവമായിട്ടുള്ള ഒരു കാര്യം ഭഗവാന്റെ അത്ഭുത കരങ്ങൾ അനുഭവിച്ചറിയുക എന്നത് വളരെയധികം ഭാഗ്യമാണ് അങ്ങനെയുള്ളത് അങ്ങനെയുള്ള ജന്മങ്ങൾ പോലും ഭാഗ്യമുള്ള ജന്മങ്ങളായിട്ട് വേണം നമുക്ക് കാണാൻ ഏറ്റവും വലിയ നമ്മളെ ചേച്ചിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന അനുഭവം നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ തീർച്ചയായിട്ടും തപ്പനെ കാണുവാനും ദർശിക്കുവാനും നിങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ പുരുഷമംഗലം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന പ്രത്യേകതയാണെന്ന് പറയാം സ്വർണവർണത്തിലുള്ള കൂർമ്മദർശനം സ്വർണ്ണവർണ്ണത്തിലുള്ള കൂർമ്മത്തിനെ ദർശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഭാഗ്യദോഷങ്ങളും മാറി നമ്മളിലേക്ക് ഭാഗ്യം കടന്നു വരും എന്നാണ് പറയുന്നത് നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനും നമ്മുടെ എല്ലാ ദോഷവശങ്ങളും എല്ലാ കഷ്ടകാലങ്ങളും മാറി നമ്മളിലേക്ക് നല്ലത് മാത്രം നന്മ മാത്രം കടന്നു വരും സ്വർണ്ണവർണ്ണത്തിലുള്ള കൂർമ്മത്തിനെ ദർശിച്ചു കഴിഞ്ഞാൽ ആദ്യ കൂർമ്മ പൂജ എന്ന് പറയുന്ന ഒരു പ്രത്യേക പൂജ തന്നെ ഇതിനു വേണ്ടിയിട്ട് ഇവിടെ നടത്തുന്നുണ്ട് അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ടായാൽ തീർച്ചയായിട്ടും ഈ സ്വർണ്ണവർണ്ണത്തിലുള്ള ആമയെ നിങ്ങൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കും ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് അനവധിയാണ് എത്ര കേട്ടാലും നമുക്ക് അത്ഭുതമാണ് പിന്നെയും പിന്നെയും അത്ഭുതമാണ് ഇദ്ദേഹത്തിനും അതുപോലെ ഒരു അനുഭവമാണ് പറയാനുള്ളത് നമസ്കാരം ചേട്ടാ എന്താണ് പേര് പേര് ശ്രീകുട്ടൻ ആ ഞാൻ ഇവിടെ വന്ന് നിർമ്മാലം ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം മേടിച്ചു ഒരാളാണ് വർഷങ്ങളായിട്ട് എന്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭഗവാനെ കഴിഞ്ഞിട്ട് മാത്രമേ എനിക്ക് വേറെ മറ്റെല്ലാ കാര്യങ്ങളും അതേ രീതിയിൽ ഭഗവാൻ എൻ്റെ കൂടെ തന്നെയുണ്ട് എനിക്കാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ മൂത്ത മകനെ പെര പണിയാനായിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും ആയിട്ടുണ്ട് എല്ലാം ഈ കുറച്ച് പണിയെങ്കിലും തീരാറുള്ളൂ അതൊക്കെ ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഇതെല്ലാം മറന്നു പോകുന്നത് എന്നും ഭഗവാനെ വന്ന് ദർശിച്ചാൽ ഉണ്ടാവുന്ന എന്നും ഭഗവാനെ വണങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനുഗ്രഹം എത്ര പറഞ്ഞാലും മതി വരില്ല നമുക്ക് അത്രക്ക് നമ്മളുടെ മനസ്സിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അതുതന്നെയാണ് ഇദ്ദേഹവും ഇങ്ങനെ വീണ്ടും വീണ്ടും ഭഗവാനെ കുറിച്ച് പറയുന്നതിന്റെ കാര്യം അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള നല്ല അനുഭവങ്ങളും ഭഗവാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മനസ്സ് നിറയെ കണ്ണു നിറയെ നിറഞ്ഞു പോകുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ അറിഞ്ഞ് അനുഭവിക്കുകയാണ് ഇദ്ദേഹമൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടാവട്ടെ ക്ഷേത്ര മാതൃസമിതിയിലെ ശ്രീജ ചേച്ചിയാണ് നമ്മളോടൊപ്പം ഉള്ളത് ചേച്ചി വിശ്വരൂപ ദർശനത്തിന്റെ കൂടുതൽ പ്രത്യേകതകളെ കുറിച്ചും എങ്ങനെയാണ് അതിലേക്ക് ഇവിടെ എത്തേണ്ടതെന്നും എന്തൊക്കെയാണ് അന്നത്തെ ദിവസത്തെ പ്രത്യേകതകളെന്നൊക്കെ കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞുതരും ചേച്ചി നമസ്കാരം നമസ്കാരം വീണ്ടും ഒരു ദർശന പുനഃത കക്കാട്ടിലേക്ക് സമാഗതമായിരിക്കയാണ് ശ്രീ വിഷ്വമംഗലത്തപ്പനെ വിശ്വരൂപ ഭാവത്തിൽ കണ്ടുകഴുവാനായി ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു വിശ്വരൂപ ദർശനം ധനു പുലർച്ചെ മുതല് ദൈന്യം എന്ന വിശേഷ നേദ്യം ഭഗവാനെ നേതിച്ചുകൊണ്ട് നട തുറക്കുന്നു ആറു മണി മുതൽ പതിനൊന്നര വരെയാണ് ദർശനം ഒരുക്കിയിരിക്കുന്നത് അതുപോലെ വൈകുന്നേരം മണി മുതൽ എട്ട് മണി വരെയും ഭക്തർക്ക് ഇവിടെ ഭഗവാനെ കണ്ട് തൊഴാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ആ വ്രതാനുഷ്ഠാനത്തോടുകൂടി വന്ന് തൊഴുന്നവർക്ക് കൂടുതൽ ഭംഗിയായിട്ട് തൊഴാൻ പറ്റുമെന്നാണ് നമുക്ക് അനുഭവങ്ങള് ോട് പറയുന്നത് ഈ ദിവസത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് വിശ്വരൂപ പൂജയാണ് അത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള ബുക്കിങ് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോഴും ബുക്കിങ് തുടരുന്നുണ്ട് അതുപോലെ ഭക്തർക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും സവിശേഷമായ മറ്റൊരു വഴിപാടാണ് തട്ടം വഴിപാട് ഉപദേവതകളെ പ്രീതിപ്പെടുത്തി ഭഗവാനെ തട്ടം സമർപ്പിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സിലുള്ള എന്ത് കാര്യവും നടക്കുമെന്നാണ് വിശ്വാസം ഒരുപാട് പേര് അത് സമർപ്പിച്ചിപ്പം വർഷങ്ങൾക്ക് മുന്നേ അത് നടത്തിയിട്ട് പോയവരും ഒക്കെ ഇപ്പോഴും നമ്മളെ ആയിട്ട് ഷെയർ ചെയ്യാറുണ്ട് അവരുടെ അനുഭവങ്ങൾ വളരെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്കും സന്തോഷം അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും ഈ വർഷം എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് ഈ തട്ടം വഴിപാട് സമർപ്പിച്ചതിലൂടെ അവർക്ക് വന്ന സൗഭാഗ്യങ്ങളെ കുറിച്ചും വിഷമങ്ങള് കഷ്ടതകളും ഒക്കെ നീങ്ങിയതിനെ കുറിച്ചും ഒക്കെ ഒരുപാട് പേര് നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട് പിന്നെ താമരപ്പൂവിന്റെ ആ താമരമൊട്ടില് നെയ് നിറച്ചിട്ടുള്ള ഹവനം അത് അഷ്ടദ്രവ്യ ഹവനത്തിൽ പെടുന്നതാണ് നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇപ്പൊ സന്താന ഭാഗ്യത്തിനാണെങ്കിലും കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് അത് നീങ്ങുന്നതിന് വേണ്ടി പതിനെട്ട് ദിവസം മാത്രമുള്ള ഒരു ഹവനമാണത് അതും ഒരുപാട് പേര് ഒരുപാട് ഭക്തജനങ്ങള് വർഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ പേര് രസീതാക്കുന്നുണ്ട് അതും നമ്മളോട് അതിന്റെ അനന്തര ഫലങ്ങളും അവർക്ക് കിട്ടിയ നേട്ടങ്ങളും ഒക്കെ നമ്മളോട് ഇവിടെ വരുമ്പം പിന്നീട് തൊഴാനായി വരുമ്പം ഷെയർ ചെയ്യുന്നുണ്ട് പിന്നെ വിദ്യാർത്ഥികൾക്കായിട്ട് വിദ്യാഗോപാല മന്ത്രാർച്ചനയും സാരസ്വത ഹൃതവും ഒക്കെ പ്രത്യേകമായിട്ട് ഈ പതിനെട്ട് ദിവസം മാത്രം ചെയ്തു കൊടുക്കുന്നുണ്ട് പിന്നീട് പാർത്ഥസാരഥി അർച്ചനയാണ് പാർത്ഥസാരഥി അർച്ചന നമ്മൾ സാധാരണ ദിവസങ്ങളിലും ചെയ്യാറുണ്ട് അത് കൂടാതെ ഈ പതിനെട്ട് ദിവസങ്ങളിലും മുടങ്ങാതെ പതിനെട്ട് ദിവസം കഴിക്കുകയും വരുന്ന ദിവസങ്ങളിൽ ചീട്ടാക്കുന്നവരും ഉണ്ട് ആ പാർത്ഥസാരഥി മറ്റൊരു ക്ഷേത്രത്തിലുമില്ല നമ്മുടെ ഈ പ്രതിഷ്ഠയുടെ പ്രത്യേകത വെച്ചിട്ടാണ് ആ പാർത്ഥസാരഥി മന്ത്രം വളരെ അനുഭവമുള്ള ഒരു അർച്ചനയാണ് ഓരോ വർഷം കഴിയുംതോറും അത് കേട്ടറിഞ്ഞു ആ റിസീഡാക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാനായിട്ട് സാധിക്കും ഇതൊക്കെയാണ് വിശ്വരൂപദർശനത്തിന്റെ അന്ന് ആ ദിവസങ്ങളിലുള്ള പ്രത്യേകതകളൊക്കെ അല്ലേ നിത്യപൂജകൾക്കൊപ്പം ഈ പതിനെട്ട് ദിവസം മാത്രമായിട്ടുള്ള വിശേഷാൽ വഴിപാടുകളാണ് ഇതൊക്കെ പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാരവാഹികളായ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റെല്ലാ ഭാരവാഹികളും നമ്മളോടൊപ്പമുണ്ട് ഇവിടത്തെ വിശ്വരൂപ ദർശനത്തിന്റെ നമ്മുടെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയൊരുക്കങ്ങളെ കുറിച്ചാണ് ഇവര് നമ്മളോട് സംസാരിക്കുന്നത് നമസ്കാരം നമസ്കാരം എന്തായിരുന്നു സാറിന്റെ പേര് എൻ്റെ പേര് പ്രശാന്ത് അമ്പലത്തിലെ പ്രസിഡന്റ് ആണ് ഇവിടുത്തെ ഒന്ന് മുതൽ പതിനെട്ട് വരെയാണ് നമ്മുടെ ദർശന മഹോത്സവം ജനുവരി ഡിസംബർ പതിനാറ് മുതൽ ജനുവരി രണ്ട് വരെയാണ് അതിനുള്ള ഒരുക്കങ്ങൾ ഏകദേശമൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു ഇനി ബാക്കി നോട്ടീസ് ഫ്ലക്സ് ഒക്കെ കഴിഞ്ഞു അതിന്റെ പരിപാടികളൊക്കെ തീർന്നു ഇനി ബാക്കിയുള്ള എല്ലാം നമ്മൾ ബാക്കിയുള്ള സാങ്കേതിക വശങ്ങളെല്ലാം ഏൽപ്പിച്ചേക്കുമാണ് കൂടെ കെ എസ് ആർ ടി സീനെ നമ്മൾ അവരെ സന്ദർശിക്കുകയും നമ്മൾ കെ എസ് ആർ ടി സിയുടെ ഗതാഗത വകുപ്പ് മന്ത്രിയെ കാണുകയും മന്ത്രി ബി ടി സി സംവിധാനം ഒരുക്കി തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുമാകുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറോത്ത് കെ എസ് ആർ ടി സി നിവിടെ ആളുകൾ വരികയും അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്ത് അതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ എല്ലാ വർഷത്തെ പോലെ തന്നെ എല്ലാ ബാക്കിയുള്ള വിശേഷ ദിവസങ്ങളിൽ ഈ പതിനെട്ട് ദിവസമുള്ള ദൈന്യം അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഉണ്ടാവും പിന്നെ ഈ വഴിപാടുകൾ പിന്നെ തിരുവനന്തപുരം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത് അവർക്കൊക്കെ ഈ ബി ടി സി സൗകര്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കും അപ്പോൾ ഓരോ സ്ഥലത്തു നിന്നുള്ളവരും നമ്മളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി അങ്ങനെ ഏകദേശം നമ്മൾ വിശ്വരൂപത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ തരത്തിലുള്ള നാടിന്റെ നാനാഭാഗത്തുനിന്നും എത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങളും യാതൊരു തടസ്സവും ഇല്ലാതെ ഇവിടെ എത്തിച്ചേരുന്നതിനും ഇവിടെ തിരിച്ചു പോകുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവര് ഒരുക്കിയിട്ടുണ്ട് ഭക്തനങ്ങൾക്ക് വേണ്ടി പിന്നെയും എന്തൊക്കെ കാര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് സാറിൻ്റെ എൻ്റെ പേര് കുമാർ ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കുള്ള ഭക്ഷണങ്ങൾ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് ശേഷം ഇടുകയുള്ളൂ അങ്ങനെയാണ് എല്ലാ ഭക്ഷണം ചെയ്യുന്നത് അത് ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്യുന്നുണ്ട് മറ്റേ വഴിപാടുകളെല്ലാം മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ് ഫോൺ നമ്പറുകൾ കൊടുക്കുന്നതിൽ തന്നെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് ചെയ്തവർക്ക് കഴിക്കാവുന്ന സമയം കളയേണ്ടി വരുന്നില്ല ബുക്ക് ചെയ്ത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കിംഗ് നടത്തി നമുക്ക് വഴിപാട് നടത്തി പോകാവുന്നതാണ് അങ്ങനെ ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഇവിടെ വന്ന് ഭഗവാനെ ദർശിക്കാനും എല്ലാ കാര്യങ്ങളും നടത്തി നടത്തിപ്പോവാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവര് ചെയ്തിട്ടുണ്ട് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ എത്തിച്ചേരുക പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിശ്വരൂപ ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ഇവിടുത്തെ ഭക്തജനങ്ങളുടെ വിശേഷങ്ങളും അനുഭവങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാനെ കാണാനും വിശ്വരൂപ ദർശനം അനുഭവിക്കാനും ഉള്ള ഭാഗ്യമുണ്ടാവട്ടെ എല്ലാവർക്കും ഇവിടെ എത്തിച്ചേരാനുള്ള അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നമസ്കാരം